അങ്ങനെ സിനിമ കണ്ടിറങ്ങി ഗായ്സ്. ബബ്ബ, അയ്യോ, മൊത്തം വെടിയും പുകയും. ഒരു തമിഴ് സിനിമ കണ്ട പ്രതീതിയായിരുന്നു. ഒരു ലോജിക്കും ഇല്ലാത്തൊരു പടം. പക്ഷെ കണ്ടോണ്ടിരിക്കാം. ഒരു പ്രാവശ്യം കണ്ടു, ഒരു പ്രാവശ്യം കാണാനുള്ളത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ദിലീപിന്റെ സിനിമ ആയതുകൊണ്ടല്ലോ വന്ന്, മോഹൻലാൽ ഫാൻ ആയതുകൊണ്ട് മോഹൻലാലിന്റെ പെർഫോമൻസ് കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ മാത്രമാണ് ഞാൻ ഈ സിനിമ കാണാൻ വന്നത്. മോഹൻലാലിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, മാസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സിനിമ കാണാൻ കയറിയത്. പക്ഷേ മാസ് എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗം മോഹൻലാലിന്റെതായിരുന്നു. ചുമ്മാ വെടി പുകയും, കുറേ വെടി പുകയും, പിന്നെ ഒരു വൺ ടൈം വാച്ച് മൂവി, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മോഹൻലാലിന്റെ സിനിമ കണ്ടിട്ട് മാത്രമാണ് ഞാൻ കാണാൻ വന്നത്, അല്ലെങ്കിൽ ഞാൻ വരത്തൊന്നുമില്ല. എനിക്കത്ര ദിലീപ് സിനിമയൊന്നും ഞാൻ തിയേറ്ററിൽ പോയി കാണുന്ന ആളൊന്നുമല്ല. പിന്നെ നമ്മളെ ലാലേട്ടനെ, ലാലേട്ടന്റെ ഏത് പടം മാസം ഉണ്ടെങ്കിലും ഞാൻ പോയി കാണും, അത് വേറെ കാര്യം. പ്രത്യേകിച്ച് കഥയൊന്നുമില്ല, വലിയ ഇതൊന്നും പ്രതീക്ഷിക്കേണ്ട, ചുമ്മാ കണ്ടിരിക്കാം. അടി പിടി, കാറ് പൊങ്ങുന്നു, കാറ് താഴെ വീഴുന്നു, ഇതൊക്കെ തന്നെയാണ്. പിന്നെ മോഹൻലാലിന്റെ മാസ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വൺ ടൈം കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം, നല്ല അടിപൊളി. നമ്മളെ മുണ്ട് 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 മടക്കിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.